What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Match Preview അതുപോലെ തന്നെ സന്തോഷ വാർത്തയുമായിട്ടാണ് ട്രാൻസ്ഫർ ന്യൂസിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് വരുന്നത്. മത്സരം നടക്കാൻ പോകുന്നത് ഇന്ന് രാത്രി 7:30 UK സമയം. For Indian people, so sorry, 5.5 hours of time difference. എനിക്കാണെങ്കിൽ പണ്ടാണ് ഇടയ്ക്ക് ചുമയും വന്നുകൊണ്ടിരിക്കുക. Okay, great. അപ്പോ രാത്രി നിങ്ങൾ കളി കാണേണ്ടി വരും. Oh my God, I sorry അറിയാം, എന്തോ സോറി. സന്തോഷ വാർത്തയിൽ നിന്ന് തന്നെ തുടങ്ങാം. ട്രാൻസ്ഫർ ന്യൂസിലെ വളരെ മനോഹരമായിട്ടുള്ള പോസിറ്റീവ് വാർത്തയുമായിട്ടാണ് ഫബ്രിസിയോ റൊമാനോ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആക്സൽ ദിസാസി എൻസോ മെറസ്കിയോടെ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് റെഗുലർ ഗെയിം ടൈം കിട്ടാൻ വേണ്ടിയായിട്ട് ചെൽസി വിടാൻ താല്പര്യമുണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല സന്തോഷ വാർത്ത, ആക്സൽ ദിസാസിക്ക് വേണ്ടിയായിട്ട് 2-3 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്ലബ്ബുകൾ തയ്യാറാക്കി ഇരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് നമുക്ക് വന്നിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് എല്ലാ ചെൽസി ഫാൻസിനും എന്നുള്ളതിൽ സംശയം വേണ്ട. ആക്സൽ ദിസാസി എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ നമുക്ക് പേഴ്സണലി നമ്മൾ വിഷമമൊന്നുമില്ല, പക്ഷെ as a player quality is very very poor, അല്ലെങ്കിൽ ആവറേജ്. ഈ മോർക്കോംബ് കോൺഫറൻസ് ലീഗ് ഇവർക്കെതിരെ കളിക്കാൻ ചെക്കൻ അടിപൊളിയാണ്, പക്ഷെ when it comes to ആ സിറ്റിക്കെതിരെയുള്ള പെർഫോമൻസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഭയങ്കര പരിതാപകരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ്. അപ്പൊ ആക്സൽ ദിസാസിക്ക് നല്ലൊരു ഓഫർ വരുന്നത് നല്ലതാണ്. പക്ഷെ ചോദ്യം, ചെൽസി എത്ര ഫീസ് ചോദിക്കും, ആ ക്ലബ്ബ് എത്ര ഫീസ് തരും, ആ ഡിഫറൻസ് എന്താന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. So that is going to be a little tricky, but at least നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ കൊടുത്ത കാശിനെങ്കിലും തിരിച്ചു മേടിക്കാൻ പറ്റി കഴിഞ്ഞാൽ അത്രയും നല്ലത്. എത്ര 43 മില്യൺ എന്തോ യൂറോസ് എന്തോ ആണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്രയെങ്കിലും കാശ് റീകൂപ്പ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലത് തന്നെയായിരിക്കും. അതിൽ കൂടുതലൊന്നും ക്ലബ്ബുകൾ തരുന്നെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. മറ്റൊരു വാർത്ത, അവസാനം പേര് തെറ്റാണ്ട് ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചെക്കന് ക്ലബ്ബ് വിട്ടു പോകണം എന്നുള്ളതാണ്. റെനാറ്റോ വേഗെ ബൊറൂസിയ ഡോർട്ട്മുണ്ട് മേടിക്കാൻ താല്പര്യപ്പെടുന്നു. പക്ഷേ ചെൽസി വളരെ കർശനമായി പറഞ്ഞിരിക്കുകയാണ്, മേടിക്കണതൊക്കെ കൊള്ളാം, പക്ഷേ പെർമനന്റ് ഡീലിൽ മാത്രമേ ജാനുവരി നടക്കുള്ളൂ. അതും 29 മില്യൺ യൂറോ. അതെന്താണ് 29 മില്യൺ യൂറോ കണക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല. Plus add ons plus sell on clause, ഈ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം വേഗം എടുത്തുകൊണ്ട് പോയാൽ മതി എന്നുള്ളതാണ്. ആൻഡ് എന്നെ സംബന്ധിച്ച് വളരെ നല്ലൊരു ബിസിനസ്സാണ്, കാരണം ലാഭത്തോടെ നമ്മളൊരു പ്ലെയറിനെ മേടിക്കുന്നു. ആൻഡ് ഇവിടെയാണ് നമ്മുടെ സ്ട്രാറ്റജിയൊക്കെ ഫലിക്കുന്നത്. വളരെ ചെറുപ്രായത്തിൽ തുച്ഛമായ വിലയ്ക്ക് ലോവർ സാലറിയിൽ നമ്മളൊരു പ്ലെയറിനെ മേടിക്കുന്നു, നമ്മൾ കളിപ്പിക്കുന്നു, ആൾക്കാരുടെ മുമ്പിൽ ഇവൻ സൂപ്പറാണെന്ന് തെളിയിക്കുന്നു. ഫസ്റ്റ് ടീമിൽ കയറാൻ ഇടമില്ല എന്നുണ്ടെങ്കിൽ അവൻ പോണം എന്ന് പറയുന്നു, നമ്മൾ വിൽക്കുന്നു. പക്ഷെ ആക്സൽ ദിസാസിയുടെ കേസിൽ നമുക്കൊരു ചെറിയ പണിപാളൽ പറ്റി. അപ്പൊ അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ഭാവിയിലുള്ള സൈനിങ്സ് ഒക്കെ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഐഡിയ തന്നെ. പക്ഷെ അതുപോലെ തന്നെ റെനാറ്റോ വേഗ എന്തെന്നാലും ചെൽസി വിടണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കളിക്കാനല്ല, ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ടാണ് കളിക്കാൻ താല്പര്യപ്പെടുന്നത്. പോർച്ചുഗലിന് വേണ്ടിയിട്ട് 20 26 അല്ലേ, വേൾഡ് കപ്പിന് വേണ്ടി താൻ ടീമിലേക്ക് റെഗുലർലി കളിക്കണം എന്നുള്ളതാണ്. അൺഫോർച്ചുനേറ്റ്ലി പറയുന്ന കോൺഫറൻസ് ലീഗും മറ്റേ ലീഗുകളിലും കളിക്കാനായിട്ട് തനിക്ക് അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. He wants to play as a proper left centre back. അതിനു വേണ്ടിയിട്ടുള്ള അവസരങ്ങളാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. വുൾഫ്സ് വന്നത് നമ്മൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. But this could be a possibility. പക്ഷേ ഡോർട്ട്മുണ്ട് അത്രയ്ക്ക് കാശ് ഇറക്കുമോ? എനിക്ക് വലിയ സംശയമുണ്ട്. അറിയാം അവന്മാർ എന്നിട്ട് അവന്മാർക്ക് എന്നിട്ട് കാർണെ ചുക്കുമേക്കനെയും കൂടെ വേണം. പക്ഷെ കാർണെ ചുക്കുമേക്കനെ ചെൽസി പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞങ്ങൾ ചോദിക്കുന്ന 40 മില്യൺ ഒരുത്തിനും തരില്ല. അതെങ്ങനെ തരും? ഇതുവരെയൊക്കെ റെഗുലർ ടീമിൽ കളിക്കാത്ത ഒരുത്തിനെ പിടിച്ച് 40 മില്യൺ മാർക്കറ്റിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് തരാനാ? ആരും തരാൻ പോകുന്നില്ല. റെഗുലർ ആയിട്ട് കളിപ്പിക്കാത്തതുകൊണ്ട് നിങ്ങൾ ലോണിലെടുത്തോ, പക്ഷേ ഒബ്ലിഗേഷനോ ഓപ്ഷൻ ടു ബൈ ഇല്ല, ഡ്രൈ ലോൺ, എന്നിട്ട് തിരിച്ചിങ്ങോട്ട് ലോൺ എടുക്കുക, ആളെ ഇങ്ങോട്ട് തിരിച്ചു വരിക. 6 മാസത്തേക്ക് സാലറി നിങ്ങൾ ഫുള്ള് കവർ ചെയ്യണം, പ്ലെയറിനെ കൊണ്ടുവരിക. അപ്പൊ ഒരു പക്ഷെ അടുത്ത സമ്മറിൽ വിൽക്കാനാണോ ടീമിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനാണോ അറിയില്ല. പക്ഷെ loan move has been agreed. Comedy Ben ചിൽവെലിനെ ആർക്കും വേണ്ട, ആർക്കും മേടിക്കാൻ താല്പര്യമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ്, മേസൺ മൗണ്ടിനെ നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അറ്റാക്കിംഗ് വിംഗ് ബാക്കിനെ വേണം. ആ വിംഗ് ബാക്ക് ആണ് ബെൻ ചിൽവെൽ. തമാശ വിട്, തോമസ് ടൂക്കലിന്റെ ടീമിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾ ആയിരുന്നു Ben Chilwell. He was a brilliant attacking football. Attacking കളി അടിപൊളിയാണ്. ഡിഫൻസിന്റെ കാര്യം വരുമ്പോൾ മാത്രം ബെൻ ചിൽവെലിന് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. പക്ഷെ attacking full back left side കളിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ ചെക്കൻ അടിപൊളിയാണ്. പക്ഷെ അവന്റെ സാലറിയാണ് ഹിൻഡ്രൻസ് ബ്ലോക്ക്. ക്ലബ്ബുകൾ താല്പര്യം കാണിക്കുന്നില്ല. അപ്പൊ മിക്കവാറും ബെൻ ചിൽവെൽ ചെൽസി തന്നെ നിൽക്കുവോ, അവസാനം ആവുമ്പോൾ സ്റ്റേർലിങ്ങിനെ പോലെ ഒരു ലോണിൽ പോവോ, കണ്ടറിയാം. സേസറ കാസഡൈനെ കുറിച്ച് പിന്നെ ഒന്നും കേട്ടിട്ടൊന്നുമില്ല. പക്ഷേ is definitely on the move. Dewsbury ഹാളിനെ കുറിച്ച് വളരെ രസകരമായ ഒരു കാര്യമാണ് നമ്മുടെ ഇങ്ങനെ പറഞ്ഞത്, അത് മരെസ്ക പറഞ്ഞത്, he is part of the team, ടീമിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഡ്യൂസ്ബറി ഹാൾ മിക്കവാറും ചെൽസി വിടാൻ ചാൻസ് കുറവായിരിക്കും. സോ ആക്സൽ ദിസാസി, വേഗ, കാർണെ ചുക്വമേക്ക, സേസറ കാസഡൈ 4 പേരായി, ആൻഡ് പോസിബിളി എൻകുങ്കു. പക്ഷേ കാര്യമായിട്ട് എൻകുങ്കുവിന്റെ വേറെ ഡിസ്കഷൻസ് ഒന്നും ഇതുവരെ കേൾക്കാനായിട്ടൊന്നും ഉണ്ടായില്ല. ഒരു 5 പ്ലെയേഴ്സ് നമുക്ക് പ്രതീക്ഷിക്കണം ജാനുവരി എക്സിറ്റിന് വേണ്ടിയായിട്ട്. പക്ഷെ ലെഫ്റ്റ് ബാക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്യാനും സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ട്രാൻസ്ഫർ ന്യൂസ് കഴിഞ്ഞു. പ്രിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പ് മെറസ്കയുടെ press conference. I think some brilliant questions were asked and he gave brilliant response. Simple ചോദ്യം, why don't you start Cole Palmer as a right wing? അദ്ദേഹം വളരെ സിമ്പിൾ ആയിട്ടൊരു കൗണ്ടർ ആർഗ്യുമെന്റ് ചോദിച്ചു. കോൾ പാൽമറിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച് എന്ത് ചെയ്യിപ്പിക്കും? ഒരു ഓവർലാപ്പിംഗ് ഫുൾ ബാക്കിനെ ഉപയോഗിക്കും. അപ്പൊ കോൾ പാൽമർ എവിടെ കളിക്കും? ഇൻസേർട്ട് ഫോർവേഡ് ആയിട്ട് കളിക്കും. അല്ല, അവിടെ തന്നെയല്ലേ ഞാനിപ്പോ കളിപ്പിക്കുന്നേ. അപ്പൊ റിപ്പോർട്ടർ, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. സിമ്പിൾ. അതായത് നമ്മൾ റൈറ്റ് വിങ്ങറായിട്ട് കളിപ്പിക്കുകയാണെങ്കിൽ he anyway like to drift inward, അവിടെ തന്നെ ആയിട്ട് കളിപ്പിച്ചാൽ മതി. ആൻഡ് പിന്നെ നമുക്കൊരു റൈറ്റ് വിങ്ങറിൽ വേണ്ടത് he's a 1-on-1 dribbler who can take on defence and go inside the box. Cole Palmer അങ്ങനത്തെ തരത്തിലുള്ള ഒരു വിങ്ങർ അല്ല.
He's like that half winger kind of a player. അപ്പൊ ആ ഹാഫ് സ്പേസിൽ കളിപ്പിക്കാനായിട്ടാണ് കോൾ പാൽമറിന് ഏറ്റവും ഉചിതമായ പൊസിഷൻ. അതുകൊണ്ട് അവിടെ തന്നെ ഇട്ട് കളിപ്പിക്കുന്നു, ഒരു ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങറിനായിട്ട് കളിപ്പിക്കുന്നു. ആൻഡ് പോരാത്തതിന് മെറസ്ക പറഞ്ഞു, എനിക്കൊരു ഫുൾ ബാക്ക് ചുമ്മാ അപ്പ് ആൻഡ് ഡൗൺ ഓടിക്കാണാൻ താല്പര്യമില്ല. അതേ മെറസ്ക തന്നെയാണ് കുക്കുറയെ ഇപ്പുറത്തിട്ട് കളിപ്പിക്കുന്നത്. പക്ഷെ കുക്കുറയ്ക്ക് തന്റെ റോള് മനോഹരമായിട്ട് അറിയാം. അൺഫോർച്ചുനേറ്റ്ലി ഗുസ്തോന് ആ റോള് മനോഹരമായിട്ട് അറിയില്ല. റീസ് ജെയിംസിനെ ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വരുന്ന പ്ലെയർ ആയതുകൊണ്ട് ഇപ്പൊ 100% ചുമ്മാ ഇങ്ങനെ ഓടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണ് ഇഞ്ചുറി ആവണമെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അതുകൊണ്ട് റീസ് ജെയിംസിനെ നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. ബട്ട് കുക്കുറയെ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു full back up and down തന്റെ റോൾ വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നത്. But that was a very good question, very interesting answer. വേഗനെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും <clears throat> Maresca പറഞ്ഞു വേഗയ്ക്ക് ഒരുപാട് ഗെയിം ടൈം കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ മെറസ്ക പറയണു എനിക്കും താല്പര്യമുണ്ട് മുടി ഒരുപാട് വളരണം എന്നുള്ളത്. വളരെ ഹാസ്യപരമായിട്ടുള്ള ഒരു ഉത്തരമാണ് കൊടുത്തിട്ടുള്ളത്. ചാലബ തിരിച്ചു വരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മെറസ്ക പറഞ്ഞു അത് ക്രിസ്റ്റൽ പാലസിന്റെ പ്ലെയർ അല്ലേ, നമുക്കതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല എന്നുള്ള ഉത്തരവുമായിട്ട് വളരെ ഡിപ്ലോമാറ്റിക് ആൻസറോടെയാണ് മെറസ്ക പറഞ്ഞിരിക്കുന്നത്. പിന്നെ അങ്ങനെ കാര്യമായിട്ട് ജാക്സണിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ജാക്സനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സംസാരിച്ചു. അവൻ നമ്മുടെ പ്ലെയർ തന്നെയാണ്, നല്ല പ്ലെയർ ആണ്. പെനൽറ്റി ഗോൾസും കൂടെയൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊരു സീസൺ 20 ഗോളൊക്കെ നോക്കും. പക്ഷെ അവൻ പെനൽറ്റി എടുക്കുന്നില്ല, കാരണം നമ്മുടെ പെനൽറ്റി ടേക്കർ കോൾ പാൽമർ ആയതുകൊണ്ട്. But is definitely contributing a lot. Supportive ആയിട്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഗുഡ് ന്യൂസ് ഗുസ്തോ. പിന്നെ ടീം ന്യൂസിലേക്ക് വരാം. Gusto is back from Gusto available ആണ്, റീസ് ജെയിംസ് അവൈലബിൾ ആണ്, നോണി മാഡോക്ക് അവൈലബിൾ ആണ്, and so is Romeo Lavia. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആര് കളിക്കും? ഏകദേശം നമുക്ക് 90% നമുക്ക് ടീം ഉറപ്പ് പറയാം. പക്ഷെ എൻ്റെ ഒരു മനസ്സിൽ നെറ്റോ സാൻചോ, അതായത് നെറ്റോനെ ലെഫ്റ്റ് വിങ്ങിലും സാൻചോനെ റൈറ്റ് വിങ്ങിലോട്ട് കളിപ്പിക്കണത് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടും ഒരു ഡിഫറെന്റ് ഔട്ട്പുട്ട് വെച്ച് തരും തോന്നുന്നു. പക്ഷെ I don't think so. ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ആരെയിട്ട് കളിപ്പിക്കും? അവിടെ സാൻചോനിട്ട്, അവിടെ മറസ്ക എൻസോ ഫെർണാണ്ടസിനിട്ട് കളിപ്പിക്കുവോ, കുക്കുറേനായിട്ട് കളിപ്പിക്കുവോ? We have to wait. അതോ റോമിയോ ലാവിയോന് സ്റ്റാർട്ട് കൊടുക്കുവോ, റീസ് ജെയിംസിന് സ്റ്റാർട്ട് കൊടുക്കുവോ? All big questions. പക്ഷെ ബോൺമത്ത് ആയിട്ടുള്ള കഴിഞ്ഞ മത്സരം പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിൽ ഒട്ടും എളുപ്പമായിരുന്നില്ല. ശരിക്കും ബോൺമത്ത് ജയിക്കേണ്ടതായിരുന്നു. അവസാന നിമിഷം എൻകുങ്കുവിന്റെ ആ ഒരു ബ്യൂട്ടിഫുൾ മൂവ്മെന്റ് ഇൻസൈഡ് the ബോക്സും ആ ഫിനിഷുമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ 3 പോയിന്റ് തന്നു. So it was a very tough game. And Bournemouth ഒട്ടും തന്നെ ഒരു ഈസി ടീമല്ല. പക്ഷെ അവർക്ക് രണ്ട് പ്ലേയേഴ്സ് ഇഞ്ചേർഡ് ആണ്. അതൊരു ചെറിയ ഇഷ്യൂ ആണെങ്കിൽ തന്നെയും വളരെ ഡയറക്റ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്ത് കളിക്കാൻ താല്പര്യമുള്ള ടീമാണ് ബോൺമത്ത്. അപ്പൊ ഒട്ടും തന്നെ എളുപ്പമല്ല. ഇപ്രാവശ്യത്തെ പ്രീമിയർ ലീഗ് രസകരമാണ്. ഒരു ടീമും എളുപ്പം ആണെന്ന് പറയാനില്ല. Everyone poses a different kind of challenges. പക്ഷെ ആ ഒരു മത്സരത്തിൽ നിന്ന് നമ്മൾ പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. മറസ്ക തന്നെ തന്ത്രങ്ങളുമായിട്ട് എന്താണ് ഗ്രൗണ്ടിൽ കാണിക്കാൻ പോകുന്ന, പ്ലേയേഴ്സിന്റെ പൊസിഷൻ എവിടെയായിരിക്കും, ആരായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോണെന്നൊക്കെ ഉള്ളത് കാണാൻ തീർച്ചയായിട്ടും ഇൻട്രസ്റ്റോടെ ഇപ്പൊ ഇരിക്കുകയാണ്. Anyway, that's it. That's the news, guys. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, SK from Chelseakaaran.